തിരുവനന്തപുരംകാർക്ക് ഒരു ബോളിയുണ്ട്. അത് സദ്യയോടൊപ്പം പായസത്തിനോടൊപ്പം കഴിക്കുന്ന നല്ല സ്വീറ്റായ ഒരു ബോളി. ഞങ്ങൾ കോട്ടയംകാർക്ക് ഒരു ബോളിയുണ്ട്, അത് പപ്പട ബോളി. ചായയോടൊപ്പം കറുമുറ കടിക്കുന്ന പപ്പട ബോളി. ഇതും ഒരു ബോളിയാണ്, ചായയോടൊപ്പം സ്നാക്കായിട്ട് കഴിക്കുന്ന തേങ്ങാ ബോളി. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈ തേങ്ങാ ബോളി ഒരു കന്നഡ സ്പെഷ്യലാണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, ഒരു കപ്പ് തേങ്ങ, ഒരു നൂറ്റൻപത് ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി വെച്ചിരിക്കുന്നത്, മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് വേവിച്ച് വെച്ചത്. ഇത് വേവിച്ച് ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകണ്ട, നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മതി. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം. ആദ്യമേ ഗോതമ്പ് പൊടി ഒന്ന് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ച് വെക്കണം. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചതൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ആ പരുവം മതി. ഇത് മൈദാമാവിലും ചെയ്തെടുക്കാം. ഞാൻ അല്പം ഹെൽത്തി ആയിക്കോട്ടെ എന്നോർത്താണ് ഇത് ഗോതമ്പ് മാവിൽ ചെയ്യുന്നത്. ഇതിപ്പം ചപ്പാത്തിക്കുള്ള രീതിയിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ച് വെക്കേണ്ടതാണ്. ഒന്നുകിൽ നല്ലെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കണം. ഇത് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് വേണം ഇതൊന്ന് സോഫ്റ്റ് ആകാനായിട്ട്. ഇത് ഇങ്ങനെ കിടന്ന് ഇത് സോഫ്റ്റ് ആകണം. ഇത് നമുക്കൊരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനകത്ത് വെക്കുന്ന ഒരു ഫില്ലിംഗ് ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിക്കാം. ശർക്കര ഒന്ന് ചൂടാവട്ടെ. അതിലേക്ക് തേങ്ങ ചേർക്കാം. കൂടെ തന്നെ കടലപ്പരിപ്പും ചേർക്കാം. ഇത് രണ്ടും കൂടെ നന്നായി ശർക്കര പാനി ഇതിലൊന്ന് പിടിച്ചു വരണം നന്നായിട്ട്. തീ ഒരു മീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതൊന്ന് വറ്റി വരണം.
ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. എടുത്തു വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി ചേർക്കാം. ശർക്കരപ്പാനിയൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഒത്തിരി അങ്ങോട്ട് മുറുകി പോകാൻ നിൽക്കണ്ട, ഒരല്പം കൂടെ ഒന്ന് മുറുകി വന്നാൽ മതി. ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കേണ്ടതാണ്. അന്നേരത്തേക്ക് അല്പം കൂടെ മുറുകി വരും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം ഈ മാവ് എണ്ണയിലിട്ട് വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്ക് പരത്തിയെടുക്കണം. ഇപ്പം ദേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് മാറ്റാം. ബാക്കി എണ്ണ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ഒഴിക്കാനായിട്ട് എടുക്കാം. ഇനി ഇത് ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ പരത്തിയെടുത്തിട്ട് അതിലേക്ക് ഈ ഫില്ലിങ് വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഇതുപോലെ കൂട്ടിയെടുക്കാം. ഇതുപോലെ ഇങ്ങനെ കൂട്ടിയെടുക്കാം. ദേ ഇതുപോലെ. ഇനി ഇത് ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ മേളിൽ നിന്ന് കുറച്ചിങ്ങനെ എടുത്ത് മാറ്റാം. ഇനി നമുക്ക് പരത്തിയെടുക്കാം. ഇത് ഒത്തിരി അങ്ങോട്ട് ഒത്തിരി ലോലമായിട്ട് പരത്തണ്ട, അല്പം കട്ടിയിരുന്നോട്ടെ. ഞാനിപ്പം ദേ ഇതേ കട്ടിയിലാണ് പരത്തിയെടുക്കുന്നത്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കിയെല്ലാം ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി നമുക്ക് ചുട്ടെടുക്കാം. തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അല്പം എണ്ണയൊന്ന് തൂത്ത് കൊടുക്കാം. നമുക്ക് പരത്തിയത് ഓരോന്നും എടുത്ത് വെച്ച് ചുട്ടെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ മതി.
നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇത് അല്പം കട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഫില്ലിങ് നന്നായിട്ട് വെന്തതാണ്. ഇതിൻ്റെ പുറമേ ഒന്ന് മൊരിഞ്ഞു വന്നാൽ മതി. ഇതിങ്ങനെ ഒരു രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യമെങ്കിലും ഓരോന്ന് മറിച്ച് ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് ഈ മാവിൽ എണ്ണ പിടിച്ചതുകൊണ്ട് ഞാൻ ഇനി എണ്ണ തൂത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ആദ്യമേ എണ്ണ തൂത്ത് കൊടുത്തതാണ്. ഇനി നെയ്യ് വേണമെങ്കിൽ ഇതിന് പുറമെ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് തൂത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം വീതം ഞാൻ രണ്ട് വശം മറിച്ചിട്ടാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ബാക്കി നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. തേങ്ങാ ബോളി റെഡിയായി. ഇത് വളരെ സോഫ്റ്റാണ്. ഇത് കണ്ടോ, ഇത് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് കന്നഡക്കാരുടെ വളരെ ഫേമസ് ആയ ഒരു പലഹാരമാണ്, ഒരു ബോളിയാണ്. ഇത് തീർച്ചയായിട്ടും നമുക്കും ഇഷ്ടപ്പെടും. അതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഇത് കുട്ടികൾ ഇടയ്ക്കിടയ്ക്കെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്കും ടേസ്റ്റിയായ ഒരു ബോളിയാണിത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.
COOK with SOPHY, sharing forty years experience.